ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഉറപ്പായും കണ്ണുമടച്ച് പറയാം, അത് BJP തന്നെയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF മുന്നണി 18 സീറ്റുകൾ നേടിയിരുന്നു. UDF നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി 14 സീറ്റുകളും സ്വന്തമാക്കി. എന്നിട്ടും നേട്ടം കൊയ്തത് BJPയും NDA മുന്നണിയുമാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റുകളും സ്വന്തമാക്കിയത് UDF മുന്നണിയായിരുന്നു. ഇത്തവണ അത് 18ആയി കുറഞ്ഞു. കഴിഞ്ഞ തവണ 15 സീറ്റുകൾ സ്വന്തമാക്കിയ കോൺഗ്രസിന് ഇത്തവണ ഒരെണ്ണം കുറഞ്ഞു, 14 എണ്ണമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതേസമയം BJPയും NDA മുന്നണിയും 0-ൽ നിന്ന് 1-ലേക്ക് അവരുടെ സീറ്റ് വർദ്ധിപ്പിച്ചു. LDFും CPMും പഴയതുപോലെ തന്നെ ഒരു സീറ്റിൽ ഒതുങ്ങി. ഈ കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഉറപ്പായും നേട്ടമുണ്ടാക്കിയത് BJP തന്നെയാണ്. ഇലക്ഷൻ കഴിഞ്ഞതിന് പിന്നാലെ പുറത്തുവന്ന BJPയുടെ വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ നോക്കിയാൽ 2019-നേക്കാൾ കൂടുതൽ വോട്ടുകളാണ് ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ നേടിയതെന്ന് മനസ്സിലാകും. തൃശൂരിൽ 1 ലക്ഷത്തിലധികം വോട്ടിന്റെ വർധനവാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ BJP വലിയ മുന്നേറ്റം കാഴ്ചവച്ച തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ആലപ്പുഴയിലും എല്ലാം വോട്ടുകളിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവച്ചിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. എന്നാൽ ഒരാളെ, അതായത് ഒരു സംഖ്യയെ ജനങ്ങൾ നിഷ്കരുണം തള്ളിക്കളഞ്ഞ കാഴ്ചയും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20 മണ്ഡലങ്ങളിലും NDA സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. NDA മുന്നണിയിൽ BJP 16 സീറ്റുകളിലാണ് മത്സരിച്ചത്. സഖ്യകക്ഷിയായ BDJS 4 സീറ്റുകളിലും മത്സരിച്ചു. BJP സ്ഥാനാർത്ഥികൾ മത്സരിച്ച 16 സീറ്റുകളിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവച്ചത് പത്തനംതിട്ട മണ്ഡലത്തിൽ അനിൽ ആന്റണിയാണ്. സംസ്ഥാനത്തെ ലോക്സഭാ സീറ്റുകളിൽ മത്സരിച്ച എല്ലാ BJP സ്ഥാനാർത്ഥികളും 2019-ലെ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചപ്പോൾ അനിൽ ആൻ്റണി ഉണ്ടായിരുന്ന വോട്ട് 1.5 ലക്ഷത്തിലധികം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 2019-ൽ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran 2,97,396 വോട്ടുകളാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നേടിയത്. എന്നാൽ ഇത്തവണ ആ വോട്ടിൽ നിന്ന് ഏകദേശം 62,000 വോട്ടുകൾ കുറച്ചാണ് അനിൽ ആൻ്റണി പിടിച്ചത്. മറ്റ് BJP സ്ഥാനാർത്ഥികളെല്ലാം പാർട്ടിയുടെ കഴിഞ്ഞ തവണത്തെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴാണ് BJP സ്ഥാനാർത്ഥികളിൽ അനിൽ ആൻ്റണി 1.5 ലക്ഷത്തിലധികം വോട്ടുകൾ കുറച്ചു പിടിച്ച് BJPക്ക് നാണക്കേട് സമ്മാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ പത്തനംതിട്ട മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് K സുരേന്ദ്രനായിരുന്നു എന്നും അതുകൊണ്ടാണ് ഇത്രയും വോട്ടുകൾ അധികം പിടിക്കാൻ കഴിഞ്ഞതെന്നും ചില വാദങ്ങൾ ഉയർന്നേക്കാം.
കാരണം ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായി പ്രതിഷേധിച്ചു എന്ന് പറയുന്ന വ്യക്തിയാണ് കെ സുരേന്ദ്രൻ. അന്ന് ആ സമയത്ത് കെ സുരേന്ദ്രൻ ഇരുമുടിക്കെട്ട് തറയിലേക്ക് വലിച്ചെറിഞ്ഞെന്ന വിവാദങ്ങളൊക്കെ ഉയർന്നിരുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സംഘികൾക്ക് മുതലെടുക്കാൻ കഴിയുന്ന ശബരിമല പോലുള്ള വളരെ സെൻസിറ്റീവായ ഒരു വിഷയമുണ്ടായിട്ടും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പച്ച തൊടാൻ കഴിഞ്ഞില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ശബരിമല വിഷയത്തിൽ ബിജെപിയുടെ ഇടപെടലിലെ പൊള്ളത്തരം സാധാരണക്കാർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ തരികിട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് കെ സുരേന്ദ്രനായിരുന്നു. ഇരുമുടിക്കെട്ടുമായി ശബരിമലയിലേക്ക് പോകാൻ വന്നതും തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെടുന്നതും സ്റ്റേഷനിൽ എത്തി ഇരുമുടിക്കെട്ട് തറയിൽ വലിച്ചെറിഞ്ഞു എന്ന ആരോപണം ഉയർന്നതും ഈ സാഹചര്യത്തിലാണ്. ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായത് ആർക്കാണെന്ന് ചോദിച്ചാൽ അതിനുത്തരവും കെ സുരേന്ദ്രൻ എന്ന് തന്നെയാണ്. കാരണം സുപ്രീം കോടതിയുടെ ശബരിമല സ്ത്രീ പ്രവേശന വിധിക്കെതിരെ സമരം നടത്തിയ കെ സുരേന്ദ്രനെ BJP സംസ്ഥാന അധ്യക്ഷനായി മാറ്റുകയായിരുന്നു. ശബരിമല വിധി വന്നതിൻ്റെ പേരിൽ മാത്രം BJP സംസ്ഥാന അധ്യക്ഷനായ വ്യക്തിയാണ് കെ സുരേന്ദ്രൻ എന്ന് ഉറപ്പിച്ചു പറയാം. എന്നാൽ ഇതെല്ലാം ബിജെപിക്കാരെ സംബന്ധിച്ച് വലിയ കാര്യങ്ങൾ ആയിരുന്നെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു വിഷയമേ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ വാർത്തകൾ ഉണ്ടാക്കിയ കെ സുരേന്ദ്രൻ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ 2019 മത്സരിക്കാൻ വന്നപ്പോൾ ജനങ്ങൾ അടിച്ചെടുത്ത് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയത്. BJP സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതുവരെ അത്യാവശ്യം ഒരു പേരുള്ള വ്യക്തിയായിരുന്നു കെ സുരേന്ദ്രൻ. അധ്യക്ഷനായ ശേഷം ഈ പറയുന്ന ഒരു വിലയും കെ സുരേന്ദ്രന് പ്രവർത്തകരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അനുകൂല സാഹചര്യമുണ്ടായിട്ടും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ട സുരേന്ദ്രൻ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടു മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്. പത്തനംതിട്ടയിലെ തന്നെ കോന്നി മണ്ഡലത്തിലും കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിലും. സത്യം പറയാലോ, ഈ രണ്ടു മണ്ഡലത്തിലും പുള്ളിക്കാരൻ അന്തസ്സായി തോറ്റു. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം എന്ന നിലയിലാണ് സുരേന്ദ്രൻ കോന്നി തിരഞ്ഞെടുത്തത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയവും താൻ ശബരിമലയ്ക്ക് വേണ്ടി ഒഴുക്കിയ വിയർപ്പും ഇപ്പോൾ വോട്ടായി തിരിച്ചു വരുമെന്ന് പുള്ളി വിചാരിച്ചു. BJP ദേശീയ നേതൃത്വത്തിനെ പറഞ്ഞു വിശ്വസിപ്പിച്ച് രണ്ടു മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ അനുമതി വാങ്ങിച്ചു. വടക്കേ ഇന്ത്യക്കാരെ കൊണ്ട് തന്നെ ഒരു ഹെലികോപ്റ്ററും വാടകയ്ക്കെടുത്ത് സ്വന്തം ആവശ്യത്തിനു വേണ്ടി ഉപയോഗിക്കാൻ കൊണ്ടുവന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? കോന്നിയിൽ സുരേന്ദ്രൻ നേടിയത് 32,811 വോട്ടുകൾ മാത്രം. മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. LDFിലെ ജനീഷ് കുമാറിന് 62,318 വോട്ടുകളും UDFിലെ റോബിൻ പീറ്ററിന് 53,810 വോട്ടുകളും ലഭിച്ചു. മഞ്ചേശ്വരം നോക്കിയാൽ അവിടെ 2016 തെരഞ്ഞെടുപ്പിലും കെ സുരേന്ദ്രൻ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. 2021 അതേ അവസ്ഥ തന്നെയായിരുന്നു. മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ UDFിലെ AKM അഷ്റഫിനോട് 1200-ലധികം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് മാത്രം ഇത്രയും വോട്ടുകൾ കെ സുരേന്ദ്രന് ലഭിക്കുകയായിരുന്നു.
അപ്പോൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ കെ സുരേന്ദ്രൻ ഒരിക്കലും കേരളത്തെ സംബന്ധിച്ച് ഒരു അസാമാന്യ വ്യക്തിയല്ല. അതുകൊണ്ട് 2019 കെ സുരേന്ദ്രൻ ആയതുകൊണ്ടാണ് പത്തനംതിട്ടയിൽ അത്രയും വോട്ടുകൾ നേടിയത് എന്ന് പറഞ്ഞിട്ട് കാര്യവുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കെ സുരേന്ദ്രനേക്കാൾ അനിൽ ആന്റണിക്ക് കേരളത്തിൽ പ്രാധാന്യമുണ്ട്. കാരണം പുള്ളിക്കാരൻ രാഷ്ട്രീയ രംഗത്ത് എത്തിയാലും എത്തിയില്ലെങ്കിലും മുൻ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകനാണ്. ആ രീതിയിൽ അയാളെ എല്ലാവർക്കും അറിയാം. അങ്ങനെ അല്ലായിരുന്നു എങ്കിൽ പുള്ളിക്കാരൻ BJPയിൽ ചേരുന്നു എന്ന വാർത്തയ്ക്ക് മാധ്യമങ്ങൾ എന്തിനാണ് ഇത്ര പ്രാധാന്യം കൊടുത്തത്? പ്രാധാന്യമുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെയല്ലേ? എന്നിട്ടും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ആകെയുള്ള BJP വോട്ടിനെ താഴ്ത്തിക്കൊണ്ടുവരാൻ മാത്രമേ അനിൽ ആന്റണിക്ക് കഴിഞ്ഞുള്ളൂ. ഇദ്ദേഹം പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായപ്പോൾ തന്നെ ഏകദേശം തോൽവി ഉറപ്പിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് എതിരെ ആദ്യ രംഗത്തെത്തിയത് ഇപ്പോൾ BJPയിൽ തന്നെയുള്ള ശ്രീമാൻ PC ജോർജാണ്. അന്ന് പുള്ളിക്കാരൻ തീർത്തു പറഞ്ഞു, അനിൽ ആൻ്റണി പത്തനംതിട്ടയിൽ ജയിക്കാൻ പോകുന്നില്ല എന്ന്. PC George പറഞ്ഞാലും ഇല്ലെങ്കിലും കേരളത്തിലുള്ളവർക്ക് ആദ്യമേ മനസ്സിലായി അനിൽ ആൻ്റണി ഒരു കാരണവശാലും ജയിക്കാൻ പോകുന്നില്ലെന്ന്. പക്ഷേ ചില BJP പ്രവർത്തകർക്ക് അത് മനസ്സിലായില്ല. PC ജോർജിനെ ചെന്ന് കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറും, അദ്ദേഹം കൂടെ ഉണ്ടായാൽ പത്തനംതിട്ടയിൽ പുഷ്പം പോലെ ജയിക്കുമെന്നൊക്കെ ഏതോ BJP പ്രവർത്തകൻ പാവപ്പെട്ട അനിൽ ആന്റണിയെ പറഞ്ഞ് പിരികേറ്റി. പുള്ളിക്കാരൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. നേരെ പോയി PC ജോർജിനെ കണ്ടു, സംസാരിച്ചു, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തു, പായസം കുടിച്ചു, സന്തോഷത്തോടെ തിരിച്ചുപോയി. പക്ഷേ ഒരു കാര്യം മാത്രം അനിൽ ഓർത്തില്ല. സ്വന്തം നിയമസഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് MLA ആയിരുന്ന PCയെ ഒരു മനസാക്ഷിയും കൂടാതെ വലിച്ചിറക്കി താഴെയിട്ടവരാണ് അവിടുത്തെ ജനങ്ങൾ. അന്ന് പുള്ളി ജനപക്ഷമായിരുന്നു. അതിനുശേഷം വീണ്ടും ഒന്നോ രണ്ടോ പാർട്ടിയൊക്കെ മാറി ഇപ്പോൾ BJPയിൽ എത്തിയെന്നൊക്കെ പറയുന്നു. അന്ന് PCയെ വലിച്ചിറക്കി താഴെയിട്ട ആ ജനങ്ങൾക്ക് മുന്നിലാണ് തൻ്റെ കയ്യും പിടിച്ച് വോട്ട് ചോദിക്കാൻ വേണ്ടി ഇദ്ദേഹം പോകുന്നത് എന്ന് അനിൽ ഒന്ന് ആലോചിക്കണമായിരുന്നു. ഇനി എന്തൊക്കെ പറഞ്ഞാലും അനിൽ ആൻ്റണി എന്ന വ്യക്തിക്ക് സാധാരണക്കാരുടെ ഇടയിൽ ഒരു ഒറ്റുകാരൻ്റെ പരിവേഷമാണുള്ളത്. അതായത് നമ്മൾ ഈ പുല്ലുവില എന്നൊക്കെ പറയാറില്ലേ, അതേ വില തന്നെയാണ് അനിൽ ആന്റണിക്ക് ഇങ്ങ് കേരളത്തിൽ. എന്നാൽ പുള്ളിക്കാരന് കേരളത്തിൽ പുല്ലുവിലയാണെങ്കിലും അങ്ങ് ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല എന്ന് പറയുകയാണ് BJPയിലെ മുതിർന്ന നേതാവായ MT Ramesh. ഇവിടെ ഭൂരിഭാഗം പേരും തമാശയോടെ കാണുന്ന അനിൽ ആൻ്റണി അവിടെ ഉത്തരേന്ത്യയിൽ BJPയുടെ വലിയ നേതാവിനെ പോലെ എന്നാണ് MT Ramesh പറയുന്നത്. പാർട്ടിക്ക് എന്ത് ഗുണമുണ്ടാകുന്നു എന്ന് നോക്കിയാണ് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്ക് പോലും BJP പ്രത്യേക സ്ഥാനങ്ങൾ നൽകുന്നതെന്ന് MT Ramesh വ്യക്തമാക്കുന്നു. അവരോട് ബൂത്ത് തലം തൊട്ട് പ്രവർത്തിക്കണമെന്ന് പറയാൻ കഴിയില്ല. BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ കാൽക്കുലേഷൻ ഒരിക്കലും തെറ്റാറില്ല. ഒരുപക്ഷെ കേരളത്തിലെ നേതാക്കൾക്ക് തെറ്റിപ്പോയിട്ടുണ്ടാകാം. കേരളത്തിലെ ചില ആളുകളെ കൊണ്ട് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ എന്ത് പ്രയോജനമുണ്ടാകുന്നു എന്നാണ് കേന്ദ്ര നേതൃത്വം നോക്കുന്നതെന്നും MT Ramesh വിലയിരുത്തുന്നു.
ഈ പറഞ്ഞ കൂട്ടത്തിലാണ് അനിൽ ആന്റണിയെക്കുറിച്ചും എംടി രമേശ് പറഞ്ഞത്. അത്തരത്തിൽ ഒരാളാണ് അനിൽ ആന്റണിയും. അനിൽ ആന്റണിയെ പോലെ ഉള്ളവരെ കൊണ്ട് ബിജെപിക്ക് കേരളത്തിന് പുറത്ത് വലിയ പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവ് അനിൽ ആന്റണിക്ക് ഉണ്ടെന്ന് രമേശ് പറഞ്ഞിരുന്നു. റിസൾട്ട് ഇല്ലാതെ പരീക്ഷണം നടത്തുന്ന പാർട്ടിയല്ല ബിജെപി. കേരളത്തിൽ വേണ്ടത്ര പ്രയോജനം കിട്ടിയിട്ടില്ലെങ്കിലും അൽഫോൺസ് കണ്ണന്താനത്തെ കേന്ദ്രമന്ത്രിയാക്കിയതുകൊണ്ട് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ബിജെപിയുടെ നല്ലൊരു പാലമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നും എംടി രമേശ് ചൂണ്ടിക്കാട്ടി. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. കേരളത്തിലുള്ളവർ വലിയ വിലയൊന്നും നൽകാതെ മറ്റൊരു പാർട്ടിയെ ചതിച്ച് ഈ പാർട്ടിയിലേക്ക് വന്നവനെന്ന പദവിയും നൽകി പരിഹാസത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ് അങ്ങ് ഉത്തരേന്ത്യയിൽ ബിജെപിയുടെ തുറുപ്പ് ചീട്ടുകളിൽ ഒന്നാണെന്ന് ബിജെപി നേതാക്കൾ തന്നെ പറയുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. അനിൽ ആന്റണിയെ കണ്ട് ആരെങ്കിലും വോട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അതിനും എനിക്ക് ഉത്തരവില്ല. എന്നെ കണ്ട് ആരെങ്കിലും വോട്ട് ചെയ്യുമോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് ആ ചോദ്യവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കണ്ട് ആരെങ്കിലും വോട്ട് ചെയ്യുകയാണെങ്കിൽ അനിൽ ആന്റണിയെ കണ്ടും ആരെങ്കിലുമൊക്കെ വോട്ട് ചെയ്യുമായിരിക്കും. ഇപ്പോൾ ഇത്രമാത്രമേ പറയാനുള്ളൂ.